ഹായ്, നമസ്കാരം. ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നൊരു വിഷയം വിഷമമുള്ള ഒരു സംഭവമാണ്, വളരെ വിഷമം നിറഞ്ഞൊരു സംഭവമാണ്. അതിനെക്കുറിച്ചാണ് ഇന്ന് രണ്ട് വാക്ക് പറയാൻ പോകുന്നത്. കൊച്ചിയിലെ ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ ഒരു സ്കൂൾ വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിയെ സുഹൃത്തുക്കളായിട്ടുള്ള കൂടെയുള്ള സഹപാഠികൾ റാഗിങ് ചെയ്ത് ആ മനോവിഷമത്താൽ ആ കുട്ടി ആത്മഹത്യ ചെയ്യുന്നൊരു സംഭവം ഉണ്ടായി. നിങ്ങളെല്ലാവരും അറിഞ്ഞോ എന്ന് എനിക്കറിയില്ല. കൊച്ചിയിലെ ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ വെച്ച് നടന്ന സംഭവമാണ്. മിഹിർ മുഹമ്മദ് എന്ന കുട്ടിക്കാണ് ഈ ദാരുണമായ ഈ അന്ത്യവും അതേപോലെ തന്നെ ഈ റാഗിങ്ങും അനുഭവിക്കേണ്ടി വന്നത്. കുട്ടിയുടെ മാതാവ് പറയുന്നു, കാരണം അത്രമാത്രം കുട്ടിയെ ഈ സഹപാഠികൾ നിറത്തെക്കുറിച്ചും അതേപോലെ തന്നെ അവനെ കാണാൻ ഭംഗിയില്ല എന്നുള്ള രീതിയിലൊക്കെ മോശപ്പെട്ട രീതിയിലും നിറത്തെക്കുറിച്ചൊക്കെ പറഞ്ഞ് കുറേ കളിയാക്കലും കാര്യങ്ങളൊക്കെ ചെയ്തു. അതിനുശേഷം ആ കുട്ടിയെ ക്ലോസറ്റിൽ തല ക്ലോസറ്റിൽ പിടിച്ച് മുക്കിയിട്ട് ഫ്ലഷ് ചെയ്യുകയും അത് നക്കി അതിലെ വെള്ളമൊക്കെ നക്കിക്കലൊക്കെ ഉണ്ടായി എന്ന് പറഞ്ഞിട്ടു. അങ്ങനെ അത്രമാത്രം ദാരുണമായിട്ടാണ് റാഗിങ് ചെയ്തത്. ആ കുട്ടി ആ മനോവിഷമത്താൽ ആത്മഹത്യ ചെയ്യേണ്ടായത്. ഇത് വളരെ ഓരോ ദിവസം ചെല്ലുന്തോറും കൂടിക്കൂടി വരുന്ന, കേരളത്തിൽ കൂടിക്കൂടി വരുന്ന സംഭവങ്ങളാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്തയുണ്ടെന്ന്, ആ വാർത്ത ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചാണ്. പിന്നീട് എനിക്ക് ചെയ്യാൻ, അത് പറയാൻ, ആളുകളോട് പറയാൻ, ഇങ്ങനെ വീഡിയോ ഒന്ന് ചെയ്യാൻ പോലുള്ള വൈക്ലഭ്യം അല്ലെങ്കിൽ വിഷമം അതുകൊണ്ട് പറയാതില്ല. സ്വന്തം സഹോദരിയും സഹോദരനും കൂടി എന്താ പറയുക, ഒരു ബന്ധം പുലർത്തുകയും വളരെ ലൈംഗികമായി ബന്ധം പുലർത്തുകയും ആ സഹോദരിയുടെ മകളെ, 2.5 വയസ്സുള്ള മകളെ ഈ അമ്മാവൻ കിണറ്റിലേക്ക് തള്ളിയിട്ട് കൊന്ന സംഭവം നമ്മൾ കേട്ടു. ബാലരാമപുരം എന്ന സ്ഥലത്ത്, തിരുവനന്തപുരം ബാലരാമപുരം എന്ന സ്ഥലത്താണ് ഈ സ്വന്തം ജ്യേഷ്ഠനും അനിയത്തിയും തമ്മിലുള്ള, അല്ലെങ്കിൽ സഹോദരനും സഹോദരിയും തമ്മിലുള്ള ഈ ബന്ധത്തെക്കുറിച്ചുള്ളൊരു വീഡിയോയും അതിൽ സഹോദരി മകളെ കൊല ചെയ്തൊരു വാർത്തയും. ഇതൊന്നും നമുക്ക് പറയാൻ തന്നെ നമ്മുടെ ഉളുപ്പ് സമ്മതിക്കാത്തത് കൊണ്ട് പറഞ്ഞില്ല. അതേപോലത്തെ ഒരു വിഷയം തന്നെയാണ് ഇത്. അതേപോലെ തന്നെ ഇടുക്കിയിൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യൻ ഗർഭിണിയാക്കുകയും എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ പയ്യൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയുടെ എന്താ പറയുക ഭർത്താവ് അല്ലെങ്കിൽ അതിലൊരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യന് കുട്ടി ഉണ്ടാവലൊക്കെ സംഭവം കേരളത്തിൽ നിന്ന് ഇത് കേൾക്കുമ്പോൾ നമുക്ക് വളരെ വിഷമം തോന്നും. അപ്പോൾ ഈ പറഞ്ഞ വാർത്തകളെ കൊണ്ട് കേരളം വിവേകാനന്ദൻ പറഞ്ഞ പോലെ ഭ്രാന്താലയം തന്നെയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വലിയ എല്ലാവരെയും കുറ്റം പറയുന്ന ആൾക്കാരാണ് കേരളീയർ, മലയാളികൾ, തമിഴ്നാട്ടുകാരെയും മറ്റുള്ള സംസ്ഥാനക്കാരെയും എല്ലാം കുറ്റം പറയുന്നത്. പക്ഷേ ഏറ്റവും മോശം നാടായി മാറിക്കൊണ്ടിരിക്കുന്ന കേരളമാണിപ്പോൾ ഓരോ ദിവസം ചെല്ലുന്നതും. ഇന്നൊരു പട്ടിയുടെ സംഭവം വന്നിട്ടുണ്ട്. അത് ഞാൻ കൂടുതലായിട്ട് അതിനെ പറ്റിയിട്ടൊന്നും പറയുന്നില്ല. പട്ടിയെ ലൈംഗികമായിട്ട് ഉപയോഗിച്ച കഥ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണിപ്പോൾ നമ്മൾ പറയുന്നത്. ഈ കുട്ടിയുടെ ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ നടന്ന ഈ കുട്ടിയുടെ ആത്മഹത്യയും റാഗിങ്ങിനെ കുറിച്ചുള്ള ഒരു സംഭവമാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. എന്തായാലും പൃഥ്വിരാജ് തൻ്റെ പബ്ലിക്കായിട്ട് പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. അദ്ദേഹം സിനിമാ താരങ്ങൾ പലരും വന്നിട്ടുണ്ട്, സപ്പോർട്ട് ഇതിനെക്കുറിച്ച് എഗെയിൻസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഈ വിദ്യാഭ്യാസം നമ്മുടെ വീട്ടിൽ നിന്നും അതുപോലെ തന്നെ സ്കൂളിൽ നിന്നും ടീച്ചേഴ്സിൽ നിന്നും ഒക്കെ ഉണ്ടാവണം എന്നാണ് പറയുന്നത്. അതായത് അവബോധം കുട്ടികൾക്ക് മറ്റുള്ളവർക്ക് അവബോധം നൽകി ചെറുപ്പത്തിൽ തന്നെ ലൈംഗികപരമായ കാര്യങ്ങൾ പോലും നമ്മൾ മറ്റുള്ള നമ്മുടെ മക്കളോട് മറ്റുള്ളവരുടെ അടുത്ത് നമ്മളൊന്നും പറയില്ല. കാരണം അത് നമുക്ക് തെറ്റായിട്ടാണ് തോന്നുന്നത്. പക്ഷെ ആ ബോധം കുട്ടികൾക്ക് ചെറുപ്പം മുതൽ നൽകണം എന്നുള്ളൊരു സംഭവമാണ്. അതായത് മൊബൈൽ ഫോണും ഇൻ്റർനെറ്റും വന്നതുകൂടിയാണ് ഇത്രയധികം മോശമായത്. നമ്മളൊക്കെ ചെറുപ്പകാലത്ത് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വളരെ വിരളമായിരുന്നു. എന്തായാലും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR.